നമസ്കാരം. പഹൽഗാം ഭീകരാക്രമണത്തിൽ നടുങ്ങിയിരിക്കുന്ന ജമ്മു കശ്മീരിലേക്ക് വെളിച്ചം വീശുന്ന പദ്ധതികൾ. ഒരു നൂറ്റാണ്ടോളം പഴക്കമുള്ള ഒരു സ്വപ്നം സഫലമായ അവസരം എന്ന് തന്നെ പറയാം. പ്രധാനമന്ത്രി NARENDRA MODI 46,000 കോടിയോളം വരുന്ന വികസന പദ്ധതികളാണ് ജമ്മു കശ്മീരിൽ ഉദ്ഘാടനം ചെയ്തത്. അതിൽ പ്രധാനപ്പെട്ടത് ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ ചെനാബ് ആർച്ച് പാലമാണ്. ഈഫൽ ടവറിനേക്കാളും ഉയരത്തിലുള്ള ഈ പാലത്തിലൂടെ ഓടുന്ന തീവണ്ടി കാശ്മീരിനെ രാജ്യത്തെ മറ്റ് സംസ്ഥാനങ്ങളുമായി ആദ്യമായി റെയിൽവേ പാളത്തിലൂടെ ബന്ധിപ്പിക്കുകയാണ്. ഭീകരാക്രമണത്തോടെ എല്ലാം തകർക്കാം, കാശ്മീർ നിവാസികളെ തളർത്താം എന്നൊക്കെ സ്വപ്നം കണ്ട ഭീകരർക്കുള്ള, അല്ല പാകിസ്ഥാനുള്ള വലിയ വെല്ലുവിളി കൂടിയാണിത്. കാരണം അത്രത്തോളം വൻ പദ്ധതികളാണ് മോദി സർക്കാർ ഇവിടെ ഒരുക്കി വെച്ചിരിക്കുന്നത്. പാകിസ്ഥാന് സ്വപ്നം പോലും കാണാൻ പറ്റാത്ത തരത്തിലുള്ള വമ്പൻ പദ്ധതികൾ. കശ്മീരിലേക്കുള്ള റെയിൽ റൂട്ട് പൂർത്തിയാക്കണമെങ്കിൽ ചെനാബ് നദി കടക്കണം. ഇവിടെയല്ലെങ്കിൽ മറ്റെവിടെയും നദിക്ക് കുറുകെ പാലം പണിയാനാകില്ലെന്ന തിരിച്ചറിവിൽ ഇന്ത്യൻ റെയിൽവേ ആ വെല്ലുവിളി ഏറ്റെടുക്കുകയായിരുന്നു. നോർത്തേൺ റെയിൽവേക്ക് കീഴിലാണ് ഈ റെയിൽവേ പാത ഒരുങ്ങുന്നത്. അങ്ങനെ ഒരുപാട് വെല്ലുവിളികൾ മുന്നിൽ കണ്ടുകൊണ്ടാണ് ചെനാബിലേക്ക് ഇവർ ഇറങ്ങി പുറപ്പെട്ടത്. പാലത്തിന്റെ രണ്ടറ്റത്തു നിന്നും നിർമ്മാണം തുടങ്ങി വെച്ചു. പാലത്തിന്റെ ഒത്ത നടുക്ക് വെച്ച് ഡെക്കുകൾ കൂട്ടിയോജിപ്പിക്കുന്നതടക്കം നേരിട്ടതെല്ലാം സമാനതകളില്ലാത്ത വെല്ലുവിളികളാണ്. എന്നാൽ ഇന്നിത് പൂർത്തിയായതോടുകൂടി ഇനി ജമ്മു കശ്മീർ മുതൽ കന്യാകുമാരി വരെ ട്രെയിൻ ഓടും, അഥവാ ഇന്ത്യയുടെ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ. 359 മീറ്റർ ഉയരമുള്ള ചെനാബ് പാലം പാരീസിലെ ഈഫൽ ടവറിനേക്കാളും 35 മടങ്ങ് ഉയരത്തിലാണുള്ളത്. കൂടാതെ ചെനാബ് പാലം ഭൂകമ്പത്തെയും ബോംബ് സ്ഫോടനങ്ങളെയും പോലും അതിജീവിക്കും. ഈ കൂറ്റൻ സ്റ്റീൽ കോൺക്രീറ്റ് പാലത്തിലൂടെ വന്ദേ ഭാരത് ട്രെയിനുകൾക്കും പോകാനാകും. ഈഫൽ ടവറിനേക്കാൾ ഉയരത്തിൽ നിൽക്കുന്ന ഈ പാലം 1315 മീറ്റർ നീളത്തിലുള്ളതാണ്. മനോഹരമായ സ്റ്റീൽ കമാന രൂപകൽപ്പനയാണ് ആകർഷണം എന്ന് പറയുന്നത്. കഠിനമായ ഹിമാലയൻ കാലാവസ്ഥയെ പാലത്തിന് അതിജീവിക്കാനുമാകും. ഭൂകമ്പ പ്രവർത്തനങ്ങൾ പോലും നേരിടാം. ഉധംപൂർ മുതൽ ശ്രീനഗറിലെ ബാരാമുള്ളയിലെ റെയിൽ ലൈൻ വരെയുള്ള പദ്ധതിയുടെ ഭാഗമായിട്ടാണ് 2002 ചെനാബ് പാലത്തിന്റെ നിർമ്മാണം ആരംഭിച്ചത്. ചെനാബ് നദീതടത്തിന്റെയും ചുറ്റുമുള്ള ഹിമാലയൻ കൊടുമുടികളുടെയും മനോഹരമായ പ്രകൃതി ദൃശ്യങ്ങളുടെ കാഴ്ചകൾ പ്രദാനം ചെയ്യുന്ന ട്രെയിൻ യാത്രകൾ ഏറെ ആകർഷണവുമായിരിക്കും. പിന്നെ ഇതിനെല്ലാം പുറമെ 266 കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിനെ നേരിടാനും സാധിക്കും. ഏറ്റവും ഉയർന്ന തീവ്രതയാണ് പ്രത്യേകത. ഭൂകമ്പത്തെ അതിജീവിക്കാൻ കഴിയുന്ന തരത്തിലാണ് ചെനാബ് പാലത്തിന്റെ രൂപകൽപ്പന ചെയ്തത്. ഇതിന് 120 വർഷമാണ് ആയുസ്. പാലത്തിന് സിഗ്നേച്ചർ ലുക്ക് നൽകുന്ന മനോഹരമായ കമാനത്തിനായി ചെനാബിന്റെ ഇരു കരകളിലും രണ്ട് ഭീമൻ കേബിൾ ക്രെയിനുകൾ സ്ഥാപിച്ചിട്ടുമുണ്ട്.
രാജ്യത്തിന്റെ ചരിത്രത്തിൽ തന്നെ റെയിൽവേ പ്രൊജക്ടുകൾ എടുത്ത് പരിശോധിച്ചാൽ സിവിൽ എഞ്ചിനീയറിംഗ് രംഗത്തെ ഏറ്റവും വലിയ വെല്ലുവിളിയായിരുന്നു ചെനാബ് പാലം നിർമ്മാണം എന്ന് സർക്കാർ വ്യക്തമാക്കുന്നുണ്ട്. അതിന് കാരണം ഒറ്റത്തൂണിലുള്ള ചെനാബ് പാലത്തെ താങ്ങി നിർത്തുന്നത് 96 കരുത്തുറ്റ കേബിളുകളാണ്. ഈ പാലത്തിലൂടെ 100 കിലോമീറ്റർ വേഗത്തിൽ വരെ തീവണ്ടികൾ പായിക്കാം. 120 വർഷമാണ് ചെനാബ് പാലത്തിന് ആയുസ് കണക്കാക്കിയിരിക്കുന്നത്. കൂടാതെ 272 കിലോമീറ്ററോളം വരുന്ന ഉധംപൂർ ശ്രീനഗർ ബാരാമുള്ള റെയിൽവേ ലിങ്കിന്റെ ഭാഗമായിട്ടാണ് ചെനാബ് പാലമുള്ളത്. ജമ്മു കാശ്മീരിനെ ഖത്രയുമായാണ് ചെനാബ് പാലം ബന്ധിപ്പിക്കുന്നത്. സൈന്യത്തിനും ഈ റെയിൽവേ ലൈൻ ഗുണകരമാകും. കൂടാതെ ടൂറിസത്തിന്റെ പ്രോത്സാഹനത്തിന് ഇത് സഹായകരമാകും. ഉധംപൂർ ശ്രീനഗർ ബാരാമുള്ള റെയിൽവേ ലിങ്ക് പദ്ധതി പൂർണ്ണമായും പ്രവർത്തനക്ഷമമായി കഴിഞ്ഞാൽ ജമ്മുവിനും ശ്രീനഗറിനും ഇടയിൽ Vande Bharat metro train service ആരംഭിക്കാനുമാകും. നദീതീരത്തിന് കുറുകെ വ്യാപിച്ചു കിടക്കുന്ന പാലത്തിന്റെ ഘടന വ്യത്യസ്തമാണ്. ഇന്ത്യൻ റെയിൽവേയുടെ കൊങ്കൺ റെയിൽവേ കോർപ്പറേഷനാണ് പദ്ധതിയുടെ മേൽനോട്ടം വഹിച്ചത്. 2002 പദ്ധതിക്ക് അംഗീകാരം ലഭിച്ചുവെങ്കിലും 2017 നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാനായത്. ചെനാബ് പാലം 2022 ഓഗസ്റ്റിലാണ് ഉദ്ഘാടനം ചെയ്തത്. ആദ്യത്തെ പരീക്ഷണ ഓട്ടങ്ങൾ 2024 ജൂണിൽ നടന്നു. ജമ്മുവിനെ കാശ്മീർ താഴ്വരയുമായി ബന്ധിപ്പിക്കുന്നതാണ് ഈ റെയിൽവേ ലൈൻ. ശൈത്യകാലത്ത് മഞ്ഞുവീഴ്ച മൂലം റോഡ് പലപ്പോഴും വിച്ഛേദിക്കപ്പെടാനുള്ള സാധ്യതകളുണ്ട്. 2008 മുതൽ 13 വരെ ഘട്ടം ഘട്ടമായി കാശ്മീരിലെ ബാരാമുള്ളയ്ക്കും ബനിഹാലിനും ഇടയിൽ റെയിൽവേ ലൈൻ സ്ഥാപിച്ചിരുന്നു. അപ്പോൾ കാശ്മീരിന്റെ ഈ വൻ നേട്ടത്തെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റിൽ രേഖപ്പെടുത്തൂ. പുതിയ വാർത്തയും വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.